കരുണാമയനായ ഈശോയെ, ഇപ്പോൾ ഞങ്ങൾ നിലവിളിയോടെ ചൊല്ലാൻ പോകുന്ന വചനക്കൊന്ത പ്രാർത്ഥനയാണ്. ഓരോ വചനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുയരുന്നൊരു ഭക്തിയുടെ കണികകളാണ്. ഞങ്ങൾ ഉള്ളിൽ നിന്ന് വിളിക്കുന്നു, കൃപയുടെ കണ്ണീരോടെ വാക്കുകളോടെ ഞങ്ങളുടെ ഈ കൊന്ത പ്രാർത്ഥന നീ കേൾക്കണമേ. ദൈവമേ, അതിലൂടെ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അതിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗം നേടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒന്നാമത്തെ വചനം, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. 10 പ്രാവശ്യം ചൊല്ലുക. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. 10 പ്രാവശ്യം നിയോഗം സമർപ്പിച്ച് ചൊല്ലുക. മൂന്നാമത്തെ വചനം, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും മക്കളുടെ പേരുകളും മക്കളുടെ നിയോഗങ്ങളും സമർപ്പിച്ച് 10 പ്രാവശ്യം ഈ വചനം ചൊല്ലുക. നാലാമത്തെ തിരുവചനം, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. 10 പ്രാവശ്യം നമ്മുടെ മനസ്സിലുള്ള എല്ലാ വേദനയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അഞ്ചാമത്തെ വചനം, അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ വേദനയും നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങളും നമുക്ക് സമർപ്പിക്കാം. അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക.